Welcome to Koya Calling. Yes, അതെ, നമ്മുടെ വിശ്വാസികളുടെ ഏറ്റവും പ്രിയപ്പെട്ട show Koya calling. Last caller, പറഞ്ഞോളൂ.
ഹലോ.
ആ, പറഞ്ഞോളൂ.
ആ ഒരു പൊട്ടൻഷ്യൽ ജിഹാദിയാണ്.
പൊട്ടൻഷ്യൽ ജിഹാദിയാണ്. ആ, എന്താ പേര്?
പേര് ഇജാസ്.
ഇജാസ്, welcome.
അതെ.
പറയൂ. എന്ത് നല്ല നല്ല വിശേഷം.
ഏഹ് എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമല്ലേ?
എന്ത് തോന്നുന്നു കാര്യങ്ങളൊക്കെ കണ്ടിട്ട്?
കാര്യങ്ങളൊക്കെ കണ്ടപ്പോ വളരെ വിഷമായി.
ഉം. എന്താ വിഷമമായ?
വിഷമായത് എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഇപ്പം നടക്കാൻ പാടില്ലാത്ത കാര്യങ്ങളൊക്കെ അല്ലേ നടന്നേ.
ഉം. ഉം. നിങ്ങളും പറഞ്ഞത് ബീഹാർ ഇലക്ഷൻ ആണെന്നാണോ?
അയ്യോ, ഇല്ല ഇല്ല ഇല്ല.
ഉം. അതെന്തേ പറയുന്നത്?
ടെററിസം ടെററിസം ആയിട്ട് തന്നെ കാണണേ.
നിങ്ങൾ വിളിച്ചതിന് വലിയ നന്ദിയുണ്ട് കേട്ടോ. ഒരു വേറിട്ട ശബ്ദം. നിങ്ങൾ ഒറിജിനൽ വിശ്വാസി തന്നെയാണോ?
അതെ അതെ, ഞാൻ ഞാൻ ഏഹ്, ജനിച്ചത് സൗദി അറേബ്യയിലാണ്.
ആ. ഓ, ഓക്കെ ഓക്കെ.
സ്കൂളിംഗ് ഒക്കെ സൗദിയിലായിരുന്നു.
വേറെ
Nine one six nine one six വിശ്വാസ്.
tenth വരെ. പിന്നെ ക്സാറ്റിൽ engineer.
നയൻ വൺ സിക്സ് മുസ്ലിമാണ്.
അങ്ങനെ നയൻ വൺ സിക്സ് ഒന്നും അല്ല, പക്ഷെ
ആ.
ആ.
ബേസിക് മദ്രസ വിദ്യാഭ്യാസം എല്ലാം കഴിഞ്ഞിട്ടുണ്ട്.
ഉം.
വീട് കോഴിക്കോടാണ്.
വിളിച്ചതിന് വലിയ സന്തോഷമുണ്ട്. കാരണം നിങ്ങളെപ്പോലുള്ള ആളുകൾ ആ നിങ്ങളുടെ ശബ്ദമാണ് പുറത്തേക്ക് എത്തേണ്ടത്. നമ്മളൊക്കെ പറയുമ്പോൾ നമ്മൾ ശത്രുപക്ഷത്താണ് ഓൾറെഡി അവർ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. നമ്മൾ എത്രയൊക്കെ പറഞ്ഞു
അല്ല, അത് എനിക്ക് ആ ഒരു കാര്യം ഏഹ്, പറയാനുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ മെയിനായിട്ട് രണ്ടു മൂന്ന് ദിവസമായിട്ട് വിളിക്കുന്നത്.
പറഞ്ഞോളൂ. ഉം.
കാരണം ഈ ഒരു പ്രശ്നം, ഇതിനെ ഇസ്ലാമിക തീവ്രവാദത്തിനെ അങ്ങനെ തന്നെ അഡ്രസ് ചെയ്യേണ്ട ഒരു, it's a need of the hour.
പറയൂ. Yes, absolutely.
അത് നമ്മുടെ കയ്യിൽ നിന്ന് പോയി കഴിഞ്ഞാൽ, സി, ഇന്ത്യയിൽ ഇപ്പൊ ഞാൻ വർക്ക് ചെയ്യുന്നത് ഒരു മെറൈൻ എഞ്ചിനീയർ ആയിട്ടാണ്. സോ ലൈക്ക് ഞാൻ ഇന്ററാക്ട് ചെയ്യുന്ന ആൾക്കാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ it's from throughout the world. ലോകത്തുള്ള എല്ലാ രാജ്യത്തിലുള്ള ആൾക്കാരുമായിട്ട് ഇന്ററാക്ട് ചെയ്യേണ്ട ഒരു ചാൻസ് എനിക്ക് വരുന്നുണ്ട്. അപ്പോ അവിടെ നമ്മുടെ ഒരു ഇന്ത്യൻ എന്നുള്ള ഐഡന്റിറ്റീനെ മുൻനിർത്തിയിട്ടാണ് നമ്മൾ എല്ലാ കാര്യങ്ങളും നടക്കുന്നതും ചെയ്യുന്നതും ഒക്കെ.
യെസ്,
അപ്പം ആസ് ആൻ ഇന്ത്യൻ നമ്മൾ ഈ എല്ലാ കാര്യങ്ങൾക്കും ഒരുമിച്ച് നിന്ന് ഗവൺമെന്റിനെ സപ്പോർട്ട് ചെയ്യാന്നുള്ള കാര്യമാണ് ചെയ്യേണ്ടത്.
റൈറ്റ്.
അത് പലപ്പോഴും ഇവിടെ നടക്കുന്നില്ലല്ലോ പല കേസിലും. But it's increasing after the Pahalgam attack and all. It's ആ ഒരു സപ്പോർട്ട് കുറച്ചുകൂടെ കൂടി കൂടി വരുന്നുണ്ട്.
പക്ഷെ അതൊരു ആ, നല്ല ഒരു ഒരു സാധനമായിട്ടാണോ വരുന്നത്? It's like ഒരു ഒരു എക്സ്ട്രീമിസത്തിന് മറ്റൊരു എക്സ്ട്രീമിസമാണ് സൊല്യൂഷൻ എന്നുള്ളൊരു രീതിയിലേക്ക് പോകുന്നതാണ് നമുക്കിതിനകത്ത് കാണാൻ കഴിയുന്നത്. അതാണ് നമ്മളിതിനകത്ത് ആശങ്ക ഉണ്ടാവുന്നത്.
ഏഹ് എങ്ങനെ എങ്ങനെ എനിക്ക് പോയിന്റ്?
എന്ന് എന്ന് വെച്ചാൽ ഇപ്പോൾ ഇസ്ലാമിക് ടെറർ ഇവിടെ ഉണ്ടാവുന്നു. ഓക്കെ, അപ്പോൾ അതിൻ്റെ മറുപടി എന്താണ്?
ഓക്കെ.
മറുപടി എന്ന് പറയുന്നത്, അതിനുള്ള സൊല്യൂഷൻ എന്ന് പറയുന്നത് അതിന് വേണ്ട പരിഹാരം എന്താണോ വേണ്ടത് അത് ചെയ്യുക എന്നുള്ളതാണ് യഥാർത്ഥത്തിലുള്ള പരിഹാരങ്ങൾ.
യെസ് യെസ്, അത് അതൊരു നല്ല പോയിന്റ് ആണ് ആക്ച്വലി.
ആ പക്ഷേ പക്ഷേ പലപ്പോഴും സംഭവിക്കുന്നത് എന്താണ്?
കാരണം ആ
ആ പരിഹാരങ്ങൾ നടത്തേണ്ട ആളുകൾ അവരാദ്യം ചെയ്യുന്ന ഫെയിലിയർ, അവർക്ക് ആദ്യം പറ്റുന്ന ഫെയിലിയർ എന്ന് പറയുന്നത് fail to address the issue. അവർ അതിനെ പേരെടുത്ത് വിളിക്കാൻ പോലും അവർക്ക് പറ്റുന്നില്ല. ഇസ്ലാമിക് ടെറർ എന്ന് പോലും വിളിക്കാൻ പറ്റുന്നില്ല അവർക്ക്.
അപ്പോൾ അങ്ങനെ സംഭവിക്കുന്നിടത്ത് തുടങ്ങി പിന്നെ അവിടുന്ന് അങ്ങോട്ട് പോകുമ്പോൾ പിന്നെ എങ്ങനെ ഇവർക്ക് ഈ പ്രോപ്പറായിട്ട് ഡീറാഡിക്കലൈസേഷൻ നടത്താൻ പറ്റും? പിന്നെ അവർക്ക് എങ്ങനെ ഇതിൻ്റെ യഥാർത്ഥ അന്വേഷണങ്ങൾ നടത്തി മുന്നോട്ട് പോകാൻ പറ്റും? അത് ചെയ്യാൻ പറ്റാതെ വരുമ്പോൾ സ്വാഭാവികമായിട്ട് ഇത് പിന്നെ എത്തുന്നത് എവിടെയാണ്? ഇത് ഈ എക്സ്ട്രീം റൈറ്റ് വിങ് ആളുകളുടെ കയ്യിലേക്കാണ് എത്തുക.
യെസ് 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 അത് അതാ
അവർ പിന്നെ യാ അവിടെ പിന്നെ സംഭവിക്കുന്നത് എന്താണ്? അവരുണ്ടാക്കുന്ന കുറേ ഒച്ചയും ബഹളമുണ്ട്, അതാണ് പിന്നെ ലൗഡായിട്ട് കേൾക്കുക. അപ്പോൾ ഇതിൽ യഥാർത്ഥത്തിൽ സംഭവിക്കേണ്ട പരിഹാരക്രിയകൾ അല്ലെങ്കിൽ അതിനുവേണ്ട അഡ്രസ്സ് ചെയ്യേണ്ട വിഷയങ്ങൾ ഇതെല്ലാം അപ്പോഴും അൺഅഡ്രസ്ഡ് ആയിട്ട് അവിടെ കിടക്കുകയാണ്.
അൺഡ്രസ്ഡ് ആയിട്ട് ഇരിക്കുകയാണ്. സി അതിന്റെ എനിക്ക് എനിക്ക് തോന്നുന്ന ഒരു പ്രശ്നം എന്താന്ന് വെച്ച് കഴിഞ്ഞാല്, സി ഇതിനെ ഇത് ഇതൊരു ഭയങ്കര കോംപ്ലക്സ് സിറ്റുവേഷൻ ആണ്.
അതാണ് നമ്മുടെ പ്രശ്നം. യാ
ഏഹ് കാരണം എങ്ങനെയാന്ന് വെച്ചാൽ ഇതിനെ ലൈക്ക് എങ്ങനെ അഡ്രസ് ചെയ്യേണ്ടതെന്ന് ഇപ്പം ബി ജെ പി ആണെങ്കിലും മോദി ആണെങ്കിലും ആരാണെങ്കിലും അവർക്കും ലൈക്ക് ധാരണയില്ല. ഏഹ് അത് അതിനെ ആ രീതിയിൽ അഡ്രസ് ചെയ്യാത്തതുകൊണ്ട് സംഭവിക്കുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ലൈക്ക് ഇതൊരു ഏഹ് ഇസ്ലാം വിരുദ്ധത എന്നതൊരു മുസ്ലിം വിരുദ്ധതയിലേക്ക് മാറാനുള്ള ചാൻസസ് ഉണ്ട്.
യെസ്, ഇപ്പോൾ ഒരു ഇതാ
അതിന്റെ ആഫ്റ്റർ എഫക്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് സി അത് സി അത് ലീഡ് ചെയ്യുന്ന ഒരു സിറ്റുവേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യ നമുക്ക് ആർക്കും ജീവിക്കാൻ പറ്റാത്ത ഒരു സ്ഥലമായി മാറുള്ളൂ.
അതാണ്.
ഈ ഈ ഒരു ഫോർട്ടീൻ പെർസെന്റ് അല്ലെങ്കിൽ എയ്റ്റീൻ പെർസെന്റ് മുസ്ലിംസ് ഇവിടെ ഒരു പോപ്പുലേഷൻ ഉണ്ടല്ലോ, ഇവര് വിച- ഉണ്ടാക്കുന്ന ഒരു അൺറസ്റ്റ് മതിയല്ലോ മൊത്തം ഇന്ത്യയുടെ ഒരു ലൈക്ക് എന്താണ് ഒരു peaceful atmosphere, whatever we call.
അതെ, തകർക്കാൻ.
ഈ ആ നമ്മളിപ്പോ എന്താ പറയണത്, ഏഹ് മറ്റേ ലോക ഗുരു എന്ന് വിശ്വഗുരു എന്നൊക്കെ പറയുന്ന പൊസിഷനിൽ ഒരു അഞ്ച് പെർസെന്റ് ആൾക്കാർ പ്രശ്നം ഉണ്ടാക്കിയാ പോരെ, സി ഹൂഎവർ it be.
അതെ അതെ, നഞ്ചെന്തിനാണ് നന്നാഴി.
അപ്പൊ ആ ഒരു അതെ, അത് ഇപ്പൊ ആര് അത് ഞാനിപ്പം മുസ്ലിംസിന് അല്ല, എത്ര ഒരു ചെറിയ പെർസെന്റ് ഉണ്ടാക്കി കഴിഞ്ഞാലും ഏഹ് പുറത്തേക്ക് വരുന്ന ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓക്കെ ഇന്ത്യ is unsafe അല്ലെങ്കിൽ India is not fit for business എന്നുള്ള ഒരു ഐഡന്റിറ്റിയിലല്ലേ വരുന്നത്.
ഉം. അതെ,
അതിനെ ആ ഒരു രീതിയിൽ തന്നെ കണ്ട് ലൈക്ക് അത് സോൾവ് ചെയ്യാൻ ഇവരും കൂടെ ശ്രമിക്കണം എന്നാണ് എനിക്ക് തോന്നുന്ന കാര്യം.
പറ്റും.
അത് പോസിബിൾ.
ഒരു ഒരു കാര്യം ചോദിച്ചോട്ടെ? ഇപ്പോൾ ഇതിലിപ്പോൾ പ്രതികരിച്ചിട്ടുള്ള കുറേ ആളുകളുടെ പ്രതികരണങ്ങളാണ് നമ്മളിന്ന് അവലോകനം ചെയ്തത്. അപ്പോൾ അതിൽ പെട്ട ചില ആളുകൾ, ഇപ്പോൾ ഷുക്കൂർ വക്കീലിനെ പോലെയൊക്കെയുള്ള ആളുകൾ പറഞ്ഞു വെക്കുന്നത്, ഇവിടുത്തെ ഗവൺമെൻറ് ചില നടപടികൾ എടുക്കണം, ഇത് ഐഡൻറ്റിഫൈ ചെയ്യാനും ഇതിനെ പ്രൊആക്റ്റീവായിട്ട് ഇതിനെ നേരിടാനുള്ള സ്റ്റെപ്സ് എടുക്കണം എന്നാണ് പറയുന്നത്.
ആ
ഓക്കെ, അപ്പോൾ സപ്പോസ് അപ്പോൾ ഇവർ പറയണം, അപ്പോൾ അത് ബി ജെ പിയെ കുറ്റപ്പെടുത്തിക്കൊണ്ടും ബി ജെ പി അത് ചെയ്യുന്നില്ല എന്നും പറഞ്ഞുകൊണ്ടാണ് പറഞ്ഞു വെക്കുന്നത്.
യെസ് യെസ് യെസ്
അപ്പോൾ ഞാൻ ചോദിക്കുകയാണ്, ഇപ്പോൾ താജിക്കിസ്ഥാൻ പോലെയുള്ള ഒരു രാജ്യം, അതല്ലെങ്കിൽ കിർഗിസ്ഥാൻ പോലെയുള്ള ഒരു രാജ്യം, അവിടെ മെജോറിറ്റി മുസ്ലിംസാണ്, നയൻറ്റി പെർസെൻറ്റേജ് ആൻഡ് അബവ്. അങ്ങനെയുള്ള സ്ഥലത്ത് അവർ ഈ പറയുന്ന എക്സ്ട്രീമിസത്തെ എക്സ്ട്രീമിസത്തെ കണ്ടുപിടിക്കൽ എളുപ്പമല്ല, ഒന്നാമത്തെ കാര്യം. ഇതാര് ആർ പറ്റില്ല.
ഇല്ല ഇല്ല, അത് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റില്ലല്ലോ, ഭയങ്കര ബുദ്ധിമുട്ടല്ലേ.
അപ്പോൾ എന്നാലും അവരത് ഐഡൻറ്റിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് ചില സൈൻസ് ആൻഡ് സിംറ്റംസ് അവർ കണ്ടെത്തിയിട്ടുണ്ട്.
ആ ഫിസിക്കൽ നമ്മുടെ സൈൻ സിമ്പിൾസ്, ആ ഈ താടി വയ്ക്കുന്ന പോലെയുള്ള കാര്യങ്ങൾ ഒഴിവാക്കുന്ന സംഭവമുണ്ട്.
യാ യെസ്, അപ്പോൾ അതിൽ യാ അപ്പോൾ യാ അപ്പോൾ അതിൽ യാ അപ്പോൾ അതിൽ അവർ ചെയ്യുന്ന എന്താണ്?
ഉം.
അതായത് താജിക്കിസ്ഥാനിലൂടെ ഒരു മുസ്ലിം മീശ ഇല്ലാതെ താടിയും വെച്ച് നടക്കുന്നത് കണ്ടാൽ പിടി കൈയും കാലും പിടിച്ച് നി- വെച്ചിട്ട് അവിടെ പകുതി വടിച്ചു വിടും എന്നതാണ് അവരുടെ അവിടെ നടക്കുന്ന നിയമം.
ഉണ്ട് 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 യെസ് യെസ്.
അപ്പം ഞാൻ ചോദിക്കുകയാണ്, ആ ഒരു സാധനം മുസ്ലിം രാജ്യമാണ്, താജിക്കിസ്ഥാനാണ് ചെയ്യുന്നത്.
ഉം.
അതിൻ്റെ ലക്ഷ്യം റാഡിക്കലൈസേഷൻ ഐഡൻറ്റിഫൈ ചെയ്ത് കുറയ്ക്കുക എന്നുള്ളതാണ്, എക്സ്ട്രീമിസത്തിനെതിരെ ഫൈറ്റ് ചെയ്യുക എന്നുള്ളതാണ്.
അതെ അതെ. Yes yes yes.
ഇതെല്ലാം സെയിം പ്രിൻസിപ്പിൾ മോദി ഗവൺമെൻറ് ഇന്ത്യയിൽ അപ്ലൈ ചെയ്തു എന്ന് വിചാരിക്കാം. ഈ ഷുക്കൂർ വക്കീലിനെ പോലുള്ള ആളുകൾ അതിനെ സപ്പോർട്ട് ചെയ്യുമോ? നിങ്ങൾ പറയുന്നു ഇത് ചെയ്യണം, നിങ്ങളതിനെ സപ്പോർട്ട് ചെയ്യുമോ?
സി, സപ്പോർട്ട് ചെയ്യുന്ന ഉദ്ദേശം നല്ലതാണെങ്കിൽ എന്തായാലും സപ്പോർട്ട് ചെയ്യും, അതില് തർക്കമൊന്നുമില്ല. സി, ഞാൻ ഞാനത് കാണുന്നത് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ അത് എല്ലാവരും ഒരു കളക്റ്റീവ് ഗുഡിന് വേണ്ടിയിട്ടുള്ളതായിട്ട് ഞാനതിനെ കാണുന്നുള്ളൂ.
പക്ഷേ പക്ഷെ എല്ലാവരും അങ്ങനെ കാണുന്നില്ലല്ലോ.
ഇല്ല.
ഉടനെ വരിക എന്താണ്, ഇത് മുസ്ലിം വേട്ട തുടങ്ങി എന്നല്ലേ പറയാം, മതസ്വാതന്ത്ര്യത്തിനെതിരെ എന്നല്ലേ പറയാം.
സി, ഇപ്പം നം ആ അതെ അതെ. നമുക്ക് എനിക്ക് തോന്നുന്നു ഇപ്പൊ ഈ നമ്മുടെ ഈ മുഖം മുഴുവൻ കവർ ചെയ്യുന്ന രീതിയിലുള്ള സാധനമൊക്കെ ബാൻ ചെയ്യേണ്ട സമയമായിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. ലൈക്ക് ഓക്കെ.
നിങ്ങളിപ്പോൾ സൗദി അറേബ്യയിലാണല്ലോ, ഇപ്പോൾ അവിടെയാണോ, സൗദിയിലാണോ?
അല്ല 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 അല്ല, ഞാൻ സൗദിയുടെ ആ, മ- പഴയ സ്റ്റേറ്റിലാണ് ഞാൻ സൗദിയിൽ ജീവിച്ചത്.
അല്ല,
അറൗണ്ട് ഒരു ഓൾമോസ്റ്റ് ഒരു എയ്റ്റ് ടെൻ ഇയേഴ്സ് ആയി.
ഓക്കെ.
അന്ന് അത് സൗദി കുറച്ച് കഷ്ടമുള്ള സ്ഥലമായിരുന്നു.
ആ സമയവും ഇന്നും തമ്മിൽ കമ്പയർ ചെയ്യുമ്പോൾ ഈ എം ബി എസ് ഒക്കെ വന്നതിന് ശേഷം എം ബി എസ് ഒരു എക്സ് മുസ്ലിം ആണെന്നൊക്കെയാണ് നാട്ടുകാർ ചിലർ പറയുന്നത്.
ഇപ്പം ബ-
എന്താണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്? എം ബി എസ് അവിടെ ചെയ്തു കൂട്ടുന്ന ചില കാര്യങ്ങൾ പ്രധാനപ്പെട്ട ഒരു സാധനം എന്താണ്? ഈ തീവ്ര സലഫികളായിട്ടുള്ള ആളുകൾ,
ഈ ഡി ഡി ഇറാഡിക്കലൈസേഷൻ പോലത്തെ ഒരു സംഭവം തന്നെയാണ് അവിടെ നടക്കുന്നത്.
യെസ്, അതാണ്.
അവിടെ ലൈക്ക് ഒരു റിലീജിയസ് പോലീസ് എന്ന് പറഞ്ഞൊരു സിസ്റ്റം ഉണ്ടായിരുന്നു.
ആ
സി, ബേസിക്കലി നമ്മുടെ അഞ്ചു നേരത്തെ മറ്റേ നിസ്കാരത്തിന്റെ സമയത്ത് ബാങ്ക് വിളിച്ചു കഴിഞ്ഞാൽ എല്ലാ കടകളും, യെസ്, കടകൾ അടയ്ക്കണം.
മുത്തവ പോലീസ് അടിക്കും.
ഏഹ് ആ അതെ, അടി ഭയങ്കര പ്രശ്നങ്ങളായിരുന്നു അത്. കാരണം ഏഹ് എന്റെ എന്റെ ഫാദറിന് അവിടെ കുറച്ച് ബിസിനസ്സും ഷോപ്സ് അങ്ങനെയൊക്കെയുള്ള ഒരു ബാക്ക്ഗ്രൗണ്ട് ആയിരുന്നു. അപ്പം നമുക്കിത് കറക്റ്റ് അടി കിട്ടിയിട്ടില്ല, കടയുടെ ഉള്ളിലിരുന്ന സിറ്റുവേഷൻ ഒക്കെ ഉണ്ടായിട്ടുണ്ട്.
ഫാദറിനെ അടി കിട്ടിയിട്ടുണ്ടോ?
കട അടച്ചിട്ട് ഇപ്പം മഗ്‌രിബ് നിസ്കാരമൊക്കെ ആണെങ്കിൽ ഇപ്പൊ ഏഹ്, എല്ലാ സമയത്തും പള്ളി പോകാൻ പറ്റാത്ത സിറ്റുവേഷനിലൊക്കെ ആണെങ്കിൽ നമ്മൾ കട അടച്ച് ഉള്ളിലിരുന്ന സിറ്റുവേഷൻസ് ഒക്കെ ഉണ്ടായിട്ടുണ്ട്.
ഓ ആ ഹാ ഓക്കെ,
അപ്പം ആ കാര്യങ്ങളൊക്കെ ഇപ്പൊ മാറിയിട്ടുണ്ടെന്നാണ് ഇപ്പൊ അവിടെയുള്ള ഫ്രണ്ട്സിന്റെ അടുത്ത് സംസാരിക്കുമ്പോഴാണെങ്കിലും റിലേറ്റീവ്സിന്റെ അടുത്തും ഒക്കെ സംസാരിക്കുമ്പോൾ മനസ്സിലാവുന്ന കാര്യങ്ങൾ.
കിട്ടുന്നത്. അതാണ് ഞാൻ പറഞ്ഞു വന്നത്. അതായത് എം ബി എസ് അവിടെ ചെയ്യുന്ന പ്രധാനപ്പെട്ട കാര്യം, ഇപ്പോൾ നമ്മൾ അബ്ദുള്ള ബാസിലായാലും അതല്ലെങ്കിൽ മുജാഹിദ് ബാലുശ്ശേരി ആയാലും ഇതുപോലെ തീവ്രമായിട്ട് സാധനങ്ങൾ പറയുന്ന ആളുകളെ കുഴിച്ചു മൂടുകയാണ് ചെയ്യുന്നത്. ജീവനോടെ വെക്കുന്നില്ല. അവരെവിടെ പോകുന്നതെന്ന് പോലും അറിയില്ല എന്നുള്ളതാണ് അവിടുന്ന് കിട്ടുന്ന വാർത്തകൾ. അപ്രത്യക്ഷമാവുകയാണ് നിന്ന നിൽപ്പിൽ.
അത് അ- അത് എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഈ ഒരു ഫോമിലേക്ക് ആൾക്കാർ, ഇവിടുത്തെ ആൾക്കാർ അതിന് പാകപ്പെട്ട് വരുന്നേ ഉള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്, ഈ ഒരു രീതിയിലുള്ള വിമർശനങ്ങളൊക്കെ ഏറ്റുവാങ്ങാൻ വേണ്ടിയിട്ട്.
യെസ്, എന്തായാലും നിങ്ങൾ വിളിച്ചപ്പോൾ എനിക്ക് ഒരു കാര്യം കൂടി അവസാനമായിട്ട് അതിൽ ചോദിക്കാനുള്ളത്, എന്നിട്ട് നമ്മളെ പിങ്കിന് എന്തോ നിങ്ങളോട് ചോദിക്കാനുണ്ട് കേട്ടോ.
അത്
ഒരു കാര്യം കൂടി, ഇപ്പം ഇപ്പം ആ ഒരു ഒരു സെക്കൻഡ് അതിലേക്ക് പോകുന്നതിന് മുന്നേ, യാ ഇപ്പം നിങ്ങളിങ്ങനെ പറയുന്നു ഇതുപോലുള്ള കാര്യങ്ങൾ ഓപ്പണായിട്ട് പറയാൻ തയ്യാറാവുന്ന ഒരു എന്താ പറയുക ഒരു മുസ്ലിമായിട്ട് നിൽക്കുന്ന ഒരാളെന്നുള്ള നിലയ്ക്ക് നിങ്ങളിത് പറയുമ്പോൾ നിങ്ങളുടെ സർക്കിളിലുള്ള മറ്റു മുസ്ലിങ്ങൾ ഇതിനോട് എങ്ങനെയാണ് പ്രതികരിക്കുന്നത്?
ഹായ് പിങ്ക്, പറയൂ. അല്ല, ഞാനിപ്പോ ഈ ഈ ടോക്ക് ഇപ്പം ഇപ്പം സി ഞാനിപ്പം എനിക്ക് പണ്ടിങ്ങനെ പറയാൻ പറ്റില്ലായിരുന്നു. പക്ഷെ ഇപ്പം എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇൻഡിപെൻഡന്റ് ആയി കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഏഹ്, എന്താ പറയുന്നെ, നമ്മൾ സ്വന്തം കാലിൽ നിൽക്കുന്ന ഒരു സിറ്റുവേഷനിൽ നമുക്കിത് പറയാൻ പറ്റുന്നുണ്ടല്ലോ.
ഉം. ഉം.
വീട്ടിലാണെങ്കിലും തെറ്റ് തെറ്റാണ്. അല്ല, ഇപ്പൊ ഈ പറയുന്ന രീതിയിലൊക്കെ ഇസ്ലാമിനെ ലൈക്ക് വിമർശിച്ചിട്ടല്ലെങ്കിലും തെറ്റിനെ തെറ്റായിട്ട് ചൂണ്ടിക്കാണിച്ച് എല്ലാവരുടെയും പറയുന്നതിൽ ഇപ്പം പണ്ടത്തെ പോലെ ഒന്നുമല്ല, ഭയങ്കര വ്യത്യാസങ്ങളുണ്ട്.
പറയാം. ഉം.
അതുകൊണ്ടാണ് ഞാനിങ്ങനെ പറഞ്ഞത്. മൊത്തത്തില് എല്ലാവരുടെ ഒരു അണ്ടർസ്റ്റാൻഡിങ്ങും മാറുന്നുണ്ട്.
നമ്മളുടെയൊക്കെ ഈ പണിയെടുക്കുന്നത് കൊണ്ട് എന്തെങ്കിലും ഗുണമുള്ളതായിട്ട് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ?
നിങ്ങൾ ചെയ്യുന്ന സി ഈ ലൈക്ക് ഈ സൊസൈറ്റീനെ ക്രിട്ടിസൈ ക്രിറ്റിസിസം എടുക്കാൻ വേണ്ടിയിട്ട് റെഡിയാക്കുക, ലൈക്ക് അതിനെ ആ ഒരു പാകത്തിലേക്ക് എത്തിക്കുക എന്നുള്ളൊരു സംഭവം ഉണ്ടല്ലോ, അതല്ലേ ഇപ്പൊ നിങ്ങളൊക്കെ ചെയ്യുന്നത്.
ഉം. ഉം.
പണ്ടായിരുന്നെങ്കിൽ, പണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലൈക്ക് എനിക്ക് എനിക്ക് ലൈക്ക് ഇങ്ങനത്തെ ഒരു ഫസ്റ്റ് സിറ്റുവേഷൻ ഓർമ്മ വരുന്ന എപ്പോഴാന്ന് വെച്ച് കഴിഞ്ഞാല്, ഞാൻ സൗദിയിലുള്ള സമയത്ത് അവിടെ ഒരു ഡാനിഷ് കാർട്ടൂണിസ്റ്റ് മുഹമ്മദ് നബിയുടെ ഒരു കാർട്ടൂൺ വരച്ചൊരു സിറ്റുവേഷൻ ഉണ്ടായിരുന്നു.
ഉം. ഉം, ഉം, ഉം. യാ.
Like maybe in early two thousand five ആ ഒരു സമയത്ത് എന്തോ ആണ്, ഞാൻ സ്കൂളിൽ പഠിക്കുന്ന സമയത്താണ്.
ഉവ്വ് ഉവ്വ്. ഉം. ഉം.
അപ്പൊ അവിടെ ഒരു ഫേമസ് കമ്പനി ഉണ്ടായിരുന്നു, ലൈക്ക് ഇവിടുത്തെ മിൽമ പോലെയുള്ള ഡയറി പ്രൊഡക്ട്സിന്റെ സൗദിയിലെ നാഷണൽ കമ്പനി.
ഉം. ഉം.
അവരുടെ പാർട്ട്ണർ ആയിരുന്നു ഈ ഒരു ഡാനിഷ് ഫേം ആയിരുന്നു അവരുടെ പാർട്ട്ണർ.
ഉം.
സോ എന്താ സംഭവിച്ചെന്ന് വെച്ച് കഴിഞ്ഞാല് അടുത്ത ദിവസം തൊട്ടിട്ട് സൗദി അറേബ്യ ഇവരുമായിട്ടുള്ള ടൈസ് കട്ട് ചെയ്തു.
ഓ.
അതായത് ഡയറി പ്രൊഡക്ട്സ് ഇല്ല അതിന്റെ അവിടെ.
ഉം, ഉം, ഉം.
അപ്പൊ അന്ന് ലൈക്ക് എനിക്കിതൊന്നും ഇങ്ങനെ മനസ്സിലാവുന്ന ഒരു സിറ്റുവേഷൻ അല്ല, പക്ഷെ എല്ലാവരും പറയുന്ന ഇങ്ങനെ ഓക്കെ മറ്റേ നബിയുടെ കാർട്ടൂൺ വരച്ചതാണെന്ന് തന്നെയാണ് തോന്നുന്നത് എനിക്ക്. അങ്ങനെ എന്തോ എന്തോ അങ്ങനെ എന്തോ ഒരു സംഭവമാണത്.
അതെ അതെ. കാർട്ടൂണാണ് സിനിമ, സിനിമയാണെന്നാണ് എൻ്റെ ഓർമ്മ.
സിനിമയാണോ കാർട്ടൂൺ എനിക്ക് ഓർമ്മയില്ല.
യാ.
ഞാൻ അതാണ് പറഞ്ഞത്, എന്റെ ഒരു ഫോർത്തിലോ ഫിഫ്ത്തിലൊക്കെ പഠിക്കുന്ന സമയത്ത് അത്.
ഉം. ഉം. അൽ മറായി എന്നാണ് അതിൻ്റെ പേരെന്നാണ് നാട്ടുകാർ പറയുന്നത്. അൽ മറായി.
ആ, അൽമറായി അല്ല, അതിന്റെ പേര് സദാഫ്കോ എന്നാണ്. അത് സൗദി ഡാനിഷ് സം- ആ, അങ്ങനെ എന്തോ ഒരു സംഭവമായിരുന്നു.
സദാപ്തോ. ഓ,
എനിക്കിപ്പോ അത്രയും ഓർക്കുന്നില്ല. അതെ.
Okay okay. Yes. Pink.
അപ്പോ ആ, അങ്ങനെ അതാണ് എനിക്ക് മനസ്സിലാവുന്നത്.
യാ.
അത് അന്ന് ആൾക്കാർ റിയാക്ട് ചെയ്ത ഒരു രീതി, പിന്നെ അ- പിന്നെന്താന്ന് വെച്ചാൽ കാലം ചില അതിപ്പോ എന്റെ പാരന്റ്സ് ആണെങ്കിലും റിയാക്ട് ചെയ്ത രീതി, ഇപ്പം അങ്ങനത്തെ ഒരു സംഭവം വരുന്ന റിയാക്ട് ചെയ്യുന്ന രീതി, ആ ഒരു ചേഞ്ച് നമുക്ക് ഇവാലുവേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടല്ലോ.
കാണാം. <laughs> അതെ. യെസ്.
അപ്പം നിങ്ങൾ എന്താ ചെയ്യുന്നത് വെച്ചാൽ ലൈക്ക് നിങ്ങളൊക്കെ ഇപ്പം ഭയങ്കര ഫേമസ് ആണ്, എല്ലാവർക്കും പറഞ്ഞു കഴിഞ്ഞാൽ ലൈക്ക് നമ്മുടെ എന്താ പറയുന്നെ അറിയാം, പേരറിയാം.
അറിയാം.
ലൈക്ക് നിങ്ങളെ കേൾക്കുന്നുണ്ടോ ഇല്ല എന്നുള്ളത് ഇപ്പോ നമുക്ക് അങ്ങനെ അറിയില്ലല്ലോ.
അതെ അതെ.
പക്ഷെ ആരിഫ് ഹുസൈൻ എന്നുള്ള പേര് ഭയങ്കര ഫേമസ് ആണ്. ലൈക്ക് ഈ റിലീജിയസ് സർക്കിൾസിലൊക്കെ എല്ലാവർക്കും അറിയുന്ന ഒരു പേരായി വളർന്നിട്ടുണ്ട്.
ഓ, അത് ശരി. ഉം. ആവട്ടെ, നമ്മളുടെ ഉദ്ദേശം അതൊക്കെ തന്നെയാണ്, കുറച്ച് പേരൊക്കെങ്കിലും ഒരു ചിന്ത. എന്തായാലും പിങ്ക് യൂണിക്കോൺ എന്തോ ചോദിക്കാനുണ്ട്.
ആ ഓക്കെ ഓക്കെ.
ആ ആക്ച്വലി ഞാൻ ചോദിക്കാൻ വന്ന ചോദ്യം ആരിഫ് ചോദിച്ചു. ഞാൻ അതായിരുന്നു, നിങ്ങളുടെ സർക്കിളിൽ നിങ്ങൾ ഇത് തുറന്നു പറയുമ്പോൾ എന്താണ് അതിന്റെ റിയാക്ഷൻ? പിന്നെ ഞാൻ അതിന്റെ ഒരു ഫോളോ അപ്പ് ആയിട്ട് ചോദിക്കാം. ആ, നിങ്ങളുടെ ഫാമിലി ഒക്കെ ഇപ്പം ഇന്ത്യയിലാണോന്ന് എനിക്കറിയില്ല. പക്ഷെ ഈ ബി ജെ പി സർക്കാർ വന്നതിന് മുൻപും ശേഷവും നിങ്ങൾ അവര് മതത്തെ കൂടുതൽ ഡിഫെൻഡ് ചെയ്യുന്നു, അല്ലെങ്കിൽ അത് ന- അ- പഴയ പോലെ തന്നെയാണോ, അല്ലെങ്കിൽ ബി ജെ പി അധികാരത്തിൽ വരുമ്പോൾ അത് മാറിയതായിട്ട് അങ്ങനെ എന്തെങ്കിലും നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ നിങ്ങളുടെ ക്ലോസ് സർക്കിളുകളിൽ?
ക്ലോസ് സർക്കിളിൽ സംഭവിക്കുന്ന ഒരു കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ആവശ്യമില്ലാത്ത പേടി എല്ലാവർക്കും കൂടിയിട്ടുണ്ട്.
പേടിയുണ്ട്.
ഉം.
ആ.
ലൈക്ക് ഇപ്പം എത്ര അതിപ്പോ എത്ര എന്താ പറയുന്ന എക്കണോമിക്കലി അഫ്ലുവന്റ് ആണെങ്കിലും അല്ലെങ്കിലും ഒക്കെ ഒരു ലൈക്ക് ഓക്കെ നമ്മളെ ഇവിടുന്ന് പറഞ്ഞു വിടുവോ, which is not at
ഉം.
ഉം.
all possible. ആ ഒരു സാധനം ലൈക്ക് വെറുതെ എങ്കിലും ലൈക്ക് വയസ്സായ ആൾക്കാരിലൊക്കെ അത് കൂടുതലാണ്, ഭയങ്കര കൂടുതലാണ്.
ഉം.
അതൊന്നാമത്തത് ഈ രാഷ്ട്രീയക്കാരും ഇവരും മറ്റേ സി എ ആക്ട് ഒക്കെ വന്ന യെസ് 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 അതെ, അത് കണ്ടിട്ടുണ്ടാവുന്നതാണ്.
മീഡിയ മീഡിയയും അതിന് പങ്കുണ്ട്. ഉം.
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 നിങ്ങൾക്ക് പേടിയുണ്ടോ?
ഓ നമ്മളൊക്കെ എനിക്ക് പേടിയൊന്നുമില്ല.
നിങ്ങളിപ്പോൾ കേൾക്കുന്ന ഈ സഹ മുസ്ലിങ്ങൾ ജിഹാദികളൊക്കെ ഇന്നിപ്പോൾ കേൾക്കുന്നുണ്ടാവും നിങ്ങളിപ്പോൾ ഈ പറയുന്നത്. അത് അവരോട് എന്താ നിങ്ങൾക്ക് പറയാനുള്ളത്? ഇതിനൊക്കെ മെഴുകി നടക്കുന്ന ഈ ന്യായീകരിച്ച് നടക്കുന്ന ആളുകളോട്?
അവരോടൊക്കെ പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാല് ലൈക്ക് ഇന്ത്യ എന്നുള്ള രാജ്യം ഒന്നേ ഉള്ളൂ. നമുക്ക് എല്ലാവർക്കും ഏഹ് ഇവിടെ തന്നെ ജീവിക്കാൻ പറ്റുള്ളൂ. നമുക്കൊന്നും സൗദിയിലോ ദുബായിലോ പോയിട്ട് കാലാകാലം ജീവിക്കാൻ പറ്റില്ലല്ലോ. ഇത് നശിപ്പിച്ചു കഴിഞ്ഞാൽ പിന്നെ വരുന്നത് എല്ലാവരും കൂടെ ഒരുമിച്ച് അനുഭവിക്കേണ്ടി വരും. അതാണ് സിമ്പിൾ ആയിട്ട് പറയാനുള്ളത്.
മുസ്ലിങ്ങൾക്ക് ഒരു സ്വർഗമുണ്ടെങ്കിൽ അത് ഇന്ത്യയാണെന്ന് ഞാൻ പറയാറുണ്ട്. അതിനോട് യോജിക്കുന്നുണ്ടോ?
തീർച്ചയായിട്ടും അതെ, ഓഫ് കോഴ്സ്.
ഉണ്ട്. ഓക്കെ.
ഉം. ഒരു
ഏതായാലും നിങ്ങളുടെ ശബ്ദം
കാരണം ഏഹ്,
ഒറ്റ ഒറ്റ ചോദ്യം കൂടി, ഒറ്റ ഒരു ഒറ്റ ഒരു ചെറിയ ചോദ്യം കൂടി. നിങ്ങൾ സൗദിയിലെ ചെറുപ്പത്തിലായിരുന്നോ നിങ്ങൾ അവിടെ ഉണ്ടായിരുന്നത്? എനിക്ക് മൻ- എനിക്കൊരു ക്യൂരിയസ് ക്വസ്റ്റ്യൻ ആണ്. അതായത് അവിടുത്തെ മതവിദ്യാഭ്യാസമൊക്കെ എങ്ങനെയാണ്? നിങ്ങൾ വളരെ നല്ലൊരു സെക്യുലർ ഔട്ട്ലുക്ക് ഉള്ളതായിട്ട് കാണപ്പെടുന്നു, പ്രോഗ്രസീവായി ചിന്തിക്കുന്നു. നിങ്ങൾ അവിടെ മതവിദ്യാഭ്യാസം എടുത്തിട്ടുണ്ടോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് നാട്ടിലായിട്ട് കമ്പയർ ചെയ്യാനുള്ള എന്തെങ്കിലും റെഫറൻസ് ഉണ്ടോ?
അല്ലെങ്കിൽ എങ്ങനെയാണ് സെക്യുലർ ആയത്? ഇങ്ങനെ ചിന്തിക്കുന്നത് എങ്ങനെയാണ്?
ആ, അതും പറഞ്ഞു.
എൻ- ഞാ- ഞാൻ പഠിച്ചത് അതെ, ഞാന് അവിടുത്തെ അതായത് മദ്രസ വിദ്യാഭ്യാസം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇവിടുത്തെ എ പി കെ എല്ലാവർക്കും അവിടെ ഫ്രാഞ്ചൈസി പോലെ മദ്രസകളുണ്ട്.
എങ്ങനെ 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 ചിന്തിക്കാൻ പറ്റി? ഉം.
ആ ശരി, അതുണ്ട് അതുണ്ട്.
അവിടെ ഉണ്ട്.
ഓക്കെ.
ആ ആ, അവിടെയുണ്ട്.
അത് ശരി. ആ ആ, ശരി.
ഞാൻ അങ്ങനത്തെ മദ്രസയിലാണ് പഠിച്ചത്.
ഉം.
ഏഹ് അതായത് അതായത് ഇവിടുത്തെ പോലെ ഭയങ്കര ലൈക്ക് ആ സ്ട്രക്ചേർഡ് ഫുൾ ഇതില്ലെങ്കിലും വീക്കെൻഡ്സിൽ നമുക്ക് രണ്ട് മൂന്ന് മണിക്കൂർ നേരം ആ, ചരിത്രം ഖുറാനും അങ്ങനെ ഏഹ് അതിന്റെ നിയമങ്ങളും അങ്ങനെ ചെറിയ രീതിയിൽ
ഉം.
ഉം ഉം.
അപ്പോൾ അതവിടെ ഉണ്ടായിരുന്നു മാരണം, മാരണം അവിടെയുണ്ട്.
പോസിബിൾ ആയി. ആ ഉണ്ടായിരുന്നു. അതെല്ലാ സ്ഥലത്തും ഉണ്ട്.
അ- അല്ല, അപ്പോൾ ചോദ്യം ഇതാണ്, അങ്ങനെയൊക്കെ ഉണ്ടെങ്കിലും പഠിച്ചെങ്കിലും ഏഹ്, നിങ്ങളെങ്ങനെ ഇതുപോലെ ഒരു ഓപ്പണായിട്ട് ചിന്തിക്കുന്ന ഒരാളായി?
എന്റെ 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 രീതിയിൽ എന്റെ ഡെവലപ്മെന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലൈക്ക് ഞാൻ ഇന്ററാക്ട് ചെയ്ത ആൾക്കാരെല്ലാം ലൈക്ക് ഭയങ്കര മൾട്ടി ഫാസറ്റഡ് ആയിട്ട് അതിലുള്ളൊരു ഭാഗ്യം എനിക്ക് കിട്ടിയിട്ടുണ്ട്.
ഉം.
ലൈക്ക് അത് കഴിഞ്ഞ് ഞാൻ ഇവിടെ വന്ന് കോളേജ് ചെയ്തിട്ടാണെങ്കിലും പിന്നെ ഞാൻ ലൈക്ക് ഈ പ്രൊഫഷനിൽ പോയിട്ടാണെങ്കിലും ലൈക്ക് എല്ലാ രീതിയിലുള്ള ആൾക്കാരും ഞാൻ ഇസ്രായേലി ക്യാപ്റ്റൻസിന്റെ അണ്ടറിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പൊ ലൈക്ക് ആ ഒരു ഇന്ററാക്ഷൻ നമുക്ക് സംഭവിക്കുന്നുണ്ടല്ലോ.
ഉം, ഉം. ഓക്കെ,
ലൈക്ക് എല്ലാ സ്ഥലത്തുനിന്നും ലൈക്ക് ഒരു ഇൻഫർമേഷൻ കളക്ട് ചെയ്ത് പിന്നെ നമുക്കൊക്കെ ആലോചിക്കാനുള്ള ഒരു
ബോധമുണ്ട്, ബുദ്ധിയുണ്ട്, അതാണ് നമ്മൾ പറയുന്നത്.
അതെ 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 അങ്ങനെ ബുദ്ധി ഉണ്ടെന്നല്ല, ലൈക്ക് ഇതൊരു കോമൺ ഇതല്ലേ.
ഉം.
ലൈക്ക് സി എന്തിന് ഇപ്പം ഈ ഈ പ്രശ്നങ്ങളൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നല്ലേ ഉള്ളൂ എല്ലാവർക്കും. ആരും അതിനെപ്പറ്റി ആലോചിക്കാത്തോണ്ടല്ലേ.
ഉം.
യാ.
ഉം. ആക്ച്വലി ഇതില് ഞാനൊരു ചെറിയ കാര്യം പറയാം. അതായത് നമ്മൾ പറയും മദ്രസയില് ഭയങ്കര ഇൻഡോക്ട്രിനേഷൻ ആണെന്ന്. ശരിക്കും നമ്മുടെ ശ- ശരിക്കുള്ള നമ്മുടെ സ്കൂളുകളുണ്ടല്ലോ, അവിടെ ചോദ്യങ്ങൾ ചോദിക്കാനുള്ള ഒരു ഒരു ആ ഒരു ഒരു ഫ്രീഡം നമ്മൾ കൊടുക്കുകയാണെങ്കിൽ പല കുട്ടികൾക്കും മതത്തിൽ നിന്ന് പുറത്തു വരാനുള്ള, അല്ലെങ്കിൽ ഇതുപോലെ സെക്യുലർ ആയിട്ട് ചിന്തിക്കാനെങ്കിലുള്ള ആ ഒരു ഒരു ത- ആ ഒരു കനലുണ്ടാവുമായിരുന്നു.
പക്ഷേ
സ്കൂളുകൾ, നമ്മുടെ സാധാരണ സ്കൂളുകളിൽ തന്നെ ചോദ്യം ചോദിക്കുന്നത് ഡിസ്കറേജ്ഡ് ആണ്, അല്ലെ?
പക്ഷേ ഉം, മ- അതോടൊപ്പം ഈ പറയുന്ന ഇപ്പം മുസ്ലിംസ് മാത്രമുള്ള സ്കൂള്, ഹിന്ദുക്കളും അങ്ങനെ വന്നാലും പ്രശ്നമാണ്.
ആ, അത് പിന്നെ തീരെ മോശം.
അതും അത് അത് ആ, ഒരു ക്യാരക്ടർ മോൾഡിങ്ങിൽ അത് എഫക്ട് ചെയ്യുന്നു
ആ.
യാ.
തോന്നുന്നു. അത് ലൈക്ക് ഒരു ആ
ഇപ്പോൾ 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 ഞാൻ ഇദ്ദേഹത്തോട്, ഇജാസ് എന്നല്ലേ പേര് പറഞ്ഞത്?
ഉം, അതെ.
ഇജാസിനോട് ചോദിച്ച ചോദ്യം ഞാൻ എന്നോട് ചോദിക്കുകയാണെങ്കിൽ ഞാൻ എങ്ങനെ മാറി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഞാൻ വളർന്നു വന്ന നമ്മളെ സർക്കിൾ എന്ന് പറയുന്നത് മുസ്ലിംസ് മാത്രമുള്ള സർക്കിളല്ല. നമ്മളുടെ നോൺ മുസ്ലിംസ് ആയിട്ടുള്ള മറ്റുള്ള സുഹൃത്തുക്കൾ, അവർ നമുക്ക് വലിയ ഇൻഫ്ലുവൻസ് ഉണ്ടാക്കിയിട്ടുണ്ട്.
യെസ്.
അവർ ചിന്തിക്കുന്നതൊക്കെ കാണുമ്പോൾ നമുക്ക് അസൂയൊക്കെ പിന്നീട് നമുക്ക് തോന്നി, ഓ ഇവ- ഇ- അ- അതായത് അവർക്ക് അന്നുള്ള ബുദ്ധി അന്ന് എനിക്കില്ല. ഓക്കെ, അപ്പോൾ നമ്മൾ ഇത്രമാത്രം പിന്നിലായിരുന്നോ എന്ന് പിന്നീട് നമുക്ക് തോന്നുകയാണ്. അപ്പോൾ അവർ ആ ചിന്തിക്കുന്ന ആ ഒരു സെക്യുലർ ബോധം എന്ന് പറയുന്നത് അത് വലിയൊരു സംഭവമാണെന്ന് പിന്നീട് നമ്മൾ തിരിച്ചറിയുമ്പോഴാണ് നമ്മളും ഉയരേണ്ടിയിരിക്കുന്നു എന്നൊരു തോന്നൽ വരുന്നത്. ഇപ്പോൾ നിങ്ങൾ ഈ പറഞ്ഞ പോലുള്ള കാര്യങ്ങൾ, ഇത് നമ്മുടെ രാജ്യമാണ്, ഇത് നമുക്ക് ഏതോ ആയിക്കോട്ടെ, ഇപ്പോൾ നിങ്ങളിപ്പോൾ ഇപ്പോൾ യു എസിലാണ് അല്ലെങ്കിൽ യു കെയിലാണ്, എവിടെയാണെങ്കിലും നിങ്ങൾക്ക് തന്നെ ചിന്തിക്കാനുള്ളൂ. ആ ഫ്രീഡം, ആ ഫ്രീഡത്തിന് നിങ്ങൾ വാല്യൂ കൊടുക്കാന്നാണ് നമ്മൾ പറയുന്നത്.
ആ അത് അത് അതെ അതെ അതെ. സി, അതെ, ഇതൊക്കെ മീൻസ് ഇതിപ്പോ അത്രേ ഉള്ളൂ. ഇപ്പൊ ലോകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഭയങ്കര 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 നാഷണലിസ്റ്റോ അല്ലെങ്കിൽ ഭയങ്കര ഇതായിട്ടൊന്നും പറയല്ല.
അല്ല,
ഇത് ആ, അത്ര എക്സ്ട്രീം നാഷണലിസം ഒന്നും എനിക്കില്ല. ഞാൻ ഒരു ലൈക്ക് ഒരു ഗ്ലോബൽ സിറ്റിസൺ ആയിട്ട് ജീവിക്കുന്ന ആളാണ് ഇപ്പം.
ഞാൻ ഞാനതുകൊണ്ടാണ് പറയുന്നത്, നിങ്ങൾ രാജ്യമെന്ന് പറയണ്ട, നിങ്ങൾ നിങ്ങളെ പഞ്ചായത്തിനെങ്കിലും സ്നേഹിക്കൂ.
മറ്റേ ആ
ഇതാ ഞാൻ പറയാറ്.
അതെ, ആ അതെ അതെ. ഇത് നമുക്ക് ഇത് മൊത്തം ലോകത്തിനെ ബാധിക്കുന്ന ഒരു കാര്യമല്ലേ, ഇതിപ്പോ ഇന്ത്യനെ മാത്രം ബാധിക്കുന്ന കാര്യമല്ലല്ലോ.
ഓക്കെ, അതെ, യെസ്. നിങ്ങൾക്ക് നാഷണലിസ്റ്റ് ആവാൻ നിങ്ങൾക്ക് മടിയും പേടിയൊക്കെ കാണുന്നു, പക്ഷെ നിങ്ങൾക്ക് പഞ്ചായത്തിസ്റ്റ് ആകാലോ, അത് നിങ്ങളാവൂ.
അതെ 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 അതെ, അത്രേ ഉള്ളൂ.
ഇതാ ഞാൻ പറയണത്. ഏ- ഏറ്റവും വലിയ നിങ്ങൾ വീടിനെങ്കിലും നിങ്ങൾ സ്നേഹിക്കൂ, ഇതാ ഞാൻ പറയുക. കട്ടിലിനെങ്കിലും സ്നേഹിക്കൂ.
ഉം ഉം ഉം.
അതെങ്കിലും അതിൻ്റെ പേരിൽ ഇപ്പം നിങ്ങൾക്ക് ഏതായാലും സംഘിചാപ്പ് കിട്ടാൻ പോകുള്ളൂ. നിങ്ങൾ നിങ്ങളുടെ വീടിനെ അത്രമാത്രം സ്നേഹിക്കുന്നു, സോ അതല്ലേ വേണ്ടത്.
ഒരാൾക്കിനിപ്പോ സംഖ്യ ആവണമെങ്കിൽ അതിലെന്താ പ്രശ്നം? അതിലും ഈ ബി ജെ പി ഈ ബി ജെ പി എന്ത് അല്ല, എനിക്കറിയില്ല അവരുടെ ഇതൊക്കെ പുറത്തുള്ള ഇതല്ലേ.
അല്ല, അങ്ങനെ
ഇപ്പം നാളെ ബി ജെ പിയില് വേറെ ആൾക്കാർ വന്നു, മുസ്ലിംസ് വന്നു കഴിഞ്ഞാല് ബി ജെ പിയുടെ സ്വഭാവം മാറൂലേ?
യെസ്, ഒരു കാര്യം. അപ്പം ഞാനൊരു കാര്യം ചോദിക്കണം. നിങ്ങളൊരു വിശ്വാസിയാണ്, മുസ്ലിം ഐഡൻറ്റിറ്റിയിൽ നിൽക്കുന്ന ആളാണ്, നിങ്ങൾ സെക്യുലറായിട്ട് ചിന്തിക്കുന്ന ഒരാളാണ്.
ഉം.
നിങ്ങൾക്ക് ഒരു രാഷ്ട്രീയ ഒരു പ്രവേശനം, ഏഹ്, ഒരു ബി ജെ പി ഒരു ഒരു സീറ്റ് വാഗ്ദാനത്തിലൂടെ നിങ്ങൾക്ക് വന്നാൽ നിങ്ങളത് സ്വീകരിക്കുമോ?
അല്ല, ഫസ്റ്റ് ഓഫ് ഓൾ എനിക്ക് പൊളിറ്റിക്സിൽ അങ്ങനെ ഇൻട്രസ്റ്റ് ആ ഇഷ്ടമുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും അതിലെന്താ കുഴപ്പമെന്താ?
അല്ല, ഇഷ്ടമുണ്ടെങ്കിൽ, ഒരു ഹൈപ്പോത്തറ്റിക്കലാണ്, ഒരു കുഴപ്പമില്ല. യെസ്, അതാണ് അപ്പോൾ നിങ്ങൾ ചെയ്യുക.
ഇല്ല.
ഞാനും പറയുക തന്നെയാണ് ചെയ്യണം. മുസ്ലിങ്ങൾ കൂടുതൽ ആളുകൾ ഈ ബി ജെ പിയിൽ കയറണം,
ബി ബി ജെ പിയിൽ ചേർന്നിട്ട് ബി ജെ പിനെ മാറ്റിക്കൂടെ? അല്ല, സി, ഒരു പാർട്ടി ഏത് പാർട്ടി ആണെങ്കിലും അതിന്റെ സ്വഭാവം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെയുള്ള ആൾക്കാരുടെ ഒരു ആകത്തുകയായിരിക്കുമല്ലോ അ- അവിടെ ഉണ്ടാവാൻ പോകുന്നത്.
അതാണ്. യെസ്,
ഇപ്പം ബി ജെ പിയിൽ ഇപ്പം മന്ത്രിമാരില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നമുക്ക് കേന്ദ്രത്തില് മുസ്ലിം മന്ത്രിമാരാരും ഇല്ല.
ഇജാ,
ഇല്ല എന്ന് പറഞ്ഞാൽ എന്തുകൊണ്ടാണ് ബി ജെ പി സീറ്റ് കൊടുക്കാത്ത? എന്താണ്? മുസ്ലിംസ് വോട്ട് ചെയ്യൂല, അപ്പൊ അവര് ജയിക്കൂല. അതുകൊണ്ടല്ലേ? അത് അത്രയും സിമ്പിൾ അല്ലേ അത്?
അതെ അതെ. അപ്പോൾ നിങ്ങൾ നി- നിന്ന് നിങ്ങളത് ജയിച്ച് കയറുക, എം പി ആവുക, അതല്ലേ വഴിയുള്ളൂ.
അതെ, എനിക്ക് കഴിവുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ജയിക്കുക. ഞാൻ- അല്ല, ഞാനെന്നല്ല, ആരാണെങ്കിലും.
യെസ്, അതാണ്. അപ്പോൾ
നിങ്ങൾക്ക് നിൽക്കാവുന്ന ഒരു ആളാണെന്ന് എനിക്ക് തോന്നുന്നു. അങ്ങനെ ഒരു ആംബിഷൻ ഉള്ള ആളല്ലേ, ലൈക്ക് പൊളിറ്റിക്കൽ ആംബിഷൻസ്.
പക്ഷേ ഞാൻ പറയുന്നത് നമുക്കിപ്പോൾ നിലവിൽ ഞാൻ ആഗ്രഹിക്കുന്നത് അങ്ങനെ ഒരു പൊളിറ്റിക്കൽ പാർട്ടിയുടെ ഭാഗമായിട്ട് കയറി അല്ലെങ്കിൽ പുതിയൊരു പൊളിറ്റിക്കൽ പാർട്ടി ഉണ്ടാക്കിയിട്ട് ചെയ്യാന്നുള്ളതല്ല നമ്മൾ ചിന്തിക്കുന്നത്. നമ്മൾ അതിനും അ- അതൊക്കെ മേലെയാണ് നമ്മളുടെ ചില ചിന്തകൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു
പക്ഷെ ഇന്ത്യയിലെ ഒരു സെറ്റപ്പില് പാർട്ടി ഇല്ലാതെ അങ്ങനെ ഒരു പൊളിറ്റിക്കൽ ആംബിഷൻ നട നടക്കുവോ?
അത് അത് നമുക്ക് നടത്താൻ പറ്റുമോ നോക്കാം. ചില വഴികളൊക്കെ ഉണ്ട്, നമ്മളതിൻ്റെ പിന്നിലാണ്.
ഉണ്ടോ?
Yes.
Okay okay okay
അപ്പോൾ കാരണം എന്താ വെച്ചാൽ നമ്മൾ എല്ലാ പാർട്ടിക്കും അതിൻ്റേതായിട്ടുള്ള കുഴപ്പങ്ങളുണ്ട്, അതിപ്പോൾ ബി ജെ പിക്കും ഉണ്ട്. അപ്പോൾ അത് നമ്മൾ തിരുത്തണം എന്നുണ്ടെങ്കിൽ നമുക്ക് അതിനകത്ത് നിന്ന് ചെയ്യുന്നതിന് ഒരുപാട് പരിമിതികളാണ് എപ്പോഴും. അപ്പോൾ അതിനുള്ള പണികൾ നമ്മൾ പുറത്തുനിന്ന് ചെയ്യാന്നുള്ളത് അത് സാധിക്കുന്നേ, അത് നോക്കാം.
okay
Okay,
okay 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 okay.
yes. അപ്പോൾ എന്തായാലും സന്തോഷം. ഇജാസിൻ്റെ ശബ്ദം വളരെ വിലപ്പെട്ട ശബ്ദമാണ്, നമ്മളത് ഇവിടെ അപ്രീഷിയേറ്റ് ചെയ്യുന്നു. പിന്നെ കൂടുതൽ വിശ്വാസികളായിട്ടുള്ള ആളുകൾ ഇത് കേൾക്കാനിടയാവട്ടെ എന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. അവസാനമായിട്ട് അവരോട് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പറയാം, ഇല്ലെങ്കിൽ നമുക്ക് ഇന്നത്തെ ഈ ഷോ നിങ്ങളോടൊപ്പം അവസാനിപ്പിക്കാം.
ഇല്ല, ഇന്ന് ഇന്ന് ഇത്രയൊക്കെ ഇത്രയൊക്കെ മതിയാവില്ലേ?
മതി, ധാരാളം. അവർക്ക് താങ്ങാവുന്നതിനപ്പുറമാണ്.
thank you so much for calling.
സംഖ്യ സംഖ്യയായാലും എന്താ കുഴപ്പമെന്നൊക്കെ ചോദിക്കുന്നൊരു മുസ്ലിം, ഓഫ്, അവരെ സംബന്ധിച്ചിടത്തോളം ഹാർട്ട് അറ്റാക്കാണത്.
അല്ല, അവർ തന്നെ ചിലപ്പോ എക്സ് നിങ്ങളെ കൂട്ടത്തിൽ കൂട്ടിയിട്ടുണ്ടാവും അത്.
അതെ അതെ,
അല്ല, എന്നാ പിന്നെ വെച്ചോ, കുറച്ചും കൂടി സംസാരിച്ചാൽ നമ്മളെ കൂട്ടത്തിലാവും.
അതുണ്ടാവും,
അത് വേണ്ട.
അതാണ് ഉണ്ടാവുക. നിങ്ങൾ നിങ്ങളിപ്പോൾ ഞങ്ങളതുകൊണ്ടാണ് കേട്ടോ കാഫിർ എന്നൊക്കെ നെഞ്ചത്ത് എഴുതി ഒട്ടിച്ചിരിക്കുന്നത്.
അല്ല അല്ല, അത് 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 ഓക്കെയാണ്.
എല്ലാരും
പക്ഷെ എനിക്ക് ഈ ഒരു സ്പേസ് ആണ് എനിക്ക് താല്പര്യം. ഞാനിവിടെയാണ് കംഫർട്ടബിൾ, അതുകൊണ്ട് എനിക്ക്.
അല്ല, നിങ്ങൾ ഞങ്ങളുടെ കൂടേക്ക് വരണ്ട, അതാ ഞങ്ങൾക്ക് ഇഷ്ടം. നിങ്ങൾ അവിടെ തന്നെ നിന്നാ മതി.
ഞാനെപ്പോഴും പറയുന്ന കാര്യമാണ്, ഇപ്പം എനിക്കൊക്കെ അസൂയാണ് മുസ്ലിം ഐഡൻറ്റിറ്റിയിൽ ഇന്നിപ്പോൾ നിൽക്കാൻ പറ്റാത്തതിൽ.
അതെ
കാരണം ഇങ്ങനെ പറയാൻ പറ്റുന്നു, പക്ഷേ നമ്മൾ എക്സ് മുസ്ലിം എന്നുള്ള ടാഗ് ലൈൻ ഉള്ളതുകൊണ്ട് പല വേദികളും നമുക്ക് നിഷേധിക്കപ്പെടുകയാണ്.
അത് അതെനിക്ക് അതെനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്.
യെസ്, അതാണ് ഉണ്ടാവുക.
ലൈക്ക് അതെ.
അപ്പോൾ നിങ്ങളെപ്പോലുള്ള ആളുകൾ ഇനി വരുമ്പോൾ നിങ്ങൾ എക്സ് മുസ്ലിം എന്നാവണ്ട, ബോധമുള്ള മുസ്ലിങ്ങളാവുക, അതാണ് നമ്മൾ പറയുന്നത്. You are number one in that. Keep it up.
Okay, thank you.
Okay.
എസെൻസിൽ വരണമെന്നുണ്ടായിരുന്നു, പക്ഷെ ചെറിയ തിരക്കുകൾ കാരണം പറ്റിയില്ല.
ആ ആ ക്ഷമിച്ചിരിക്കുന്നു, ആശാൻ ക്ഷമിച്ചിരിക്കുന്നു.
ഇൻഷാല്ല.
Okay okay, thank you.
Okay, thank you, thank you.
Yes, okay, good night.
Good night, good night, good night.
ഇതിപ്പോൾ എന്താ ഉണ്ടാവുക പറഞ്ഞു കഴിഞ്ഞാൽ സംശയമൊന്നുമില്ലല്ലോ അല്ലോ അല്ലേ?
അല്ലല്ലല്ലേ, പൈസ കൊടുത്ത് വിളിപ്പിച്ചു.
ഇതാണ് ഉണ്ടാവാൻ പോണേ. ഇത് സി, ഒരു മുസ്ലിമായിട്ടുള്ള ഒരു വ്യക്തി എന്തെങ്കിലും ഒരു നല്ല കാര്യം പറഞ്ഞാൽ ഒന്നുകിൽ അവൻ സംഘിയാവും, അതല്ലെങ്കിൽ അവൻ കാഫിറാവും. ഇങ്ങനെ അവനെ ഒതുക്കും. ഇപ്പോൾ മുസ്തഫ മൗലവിയുടെ കാര്യം അല്ലെങ്കിൽ ചേകന്നൂർ മൗലവിയുടെ കാര്യമൊക്കെ ഇതാണ് സംഭവിക്കുന്നത്. ബോധമുള്ള ഒരാൾക്ക് മുന്നോട്ട് വരാം. ഇപ്പോൾ ഇപ്പോൾ ഫക്രുദ്ദീൻ നമ്മൾ നേരത്തെ പറഞ്ഞു, ഫക്രുദ്ദീൻ പോലും നേരിടുന്ന വിളി അതാണ്, സംഘി, സംഘിക്ക് വേണ്ടി കുഴലൂതെന്നാണ് ഇപ്പോൾ പറയുന്നത്. പുള്ളി അവിടെ നിന്ന് പറയുന്നതൊക്കെയാണ്, സംഘി എവിടെയാണ് ഒരാളെ തല്ലി കൊന്നതെന്നൊക്കെയാണ് സംഘി പച്ചയ്ക്കിരുന്ന് ചോദിക്കുകയാണ് പുള്ളി. ഇതാണ് പുള്ളിയുടെ രീതി. ആരോ ഒരാൾ അവിടെ നിന്ന് ചോദിച്ചു പുള്ളിയുടെ അടുത്ത് ആ ചോദ്യം ചോദിക്കുന്ന സമയത്ത്, അതായത് ഈ പറയുന്ന ഈ സംഭവം, ഈ ഐഡൻറ്റിറ്റി പൊളിറ്റിക്സ് ഇതൊക്കെ വെച്ചിട്ട് ഈ കുത്തിത്തിരിപ്പ് ഉണ്ടാക്കുന്നതിൽ ഇസ്ലാമിന് വല്ല പങ്കുണ്ടോ എന്നോ അങ്ങനെ ഒരു ചോദ്യം ചോദിക്കണം. അപ്പോൾ പിന്നെ ഇസ്ലാമിനല്ലാതെ വേറെ ആർക്കാ പങ്കുള്ളതെന്നാണ് പുള്ളി ചോദിക്കുന്നത്. അപ്പം ഞാനല്ലേ, അപ്പം ഞമ്മളാരായി? അത് ഞമ്മൻ്റെ ആൾ തന്നെയാണെന്ന് അങ്ങനെ കൂടി പറയണ പുള്ളി. ആ എക്സാക്ട് വേർഡിങ് ഞാൻ ഓർക്കുന്നില്ല, പുള്ളി പുള്ളി പറയണത് അത് ഞമ്മൻ്റെ ആളുകൾ തന്നെയാണ്.
ആ,
എന്നിട്ട് എന്നെ നോക്കിയിട്ടൊരു കണ്ണിറക്കിയൊരു കളി.
അതെ.
അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഇതാണ് അവസ്ഥ.
ആ കണ്ണിറുക്കാതിരുന്നൂടെ?
അപ്പോൾ ആ അതാണ്. അപ്പോൾ സി അപ്പം ആളുകൾക്ക് പറയാനുള്ളൊരു വേദി, അതുപോലെ അവസരം, പിന്നെ ആ ഒരു ആ മാറ്റം, അതൊരു വലിയ മാറ്റമാണെന്ന് തന്നെയാണ് ഞാനും വിശ്വസിക്കുന്നത്. പിന്നെ ഇപ്പോൾ ഇജാസ് പറഞ്ഞ പോലെ
അല്ല, ആ മാ അത് ആ മാറ്റം കൊണ്ടുവരുന്നതിൽ ആരിഫിന് വലിയ പങ്കുണ്ട്. സോ അത് കുറച്ച് ഹമ്പിൾ ആയതുകൊണ്ട് അത് പറയാത്തതാണ്, പക്ഷെ അതൊരു പങ്കുണ്ട്.
ആ വെൽ ആ വലിയ പങ്കുണ്ടെന്ന് എനിക്കറിയാം, പക്ഷെ ഇത്രയും വലിയ പങ്കാന്ന് എനിക്കറിയില്ലായിരുന്നു കേട്ടോ.
എന്തേ?
ഉള്ള കാര്യം പറയാലോ.
ആ, ആനയ്ക്ക് ആനയുടെ വലിപ്പം അറിയില്ലല്ലോ.
അല്ല, പിന്നെ വേറെ കാര്യമുണ്ട്. ഇപ്പോൾ ഈ ഹിജാബ് വിഷയം, സൂംബ വിഷയം വരുന്നു, ഇപ്പോൾ ഈ തീവ്രവാദത്തിൻ്റെ വിഷയം വരുന്നു. ഈ ഇവർ പറയുന്ന പരാതി എന്താ?
ഉം,
നമ്മൾ ജനം ടി വി പോകുന്നു എന്നാണ് പറയുന്നത്. ഞാൻ എപ്പോഴും ചോദിക്കുന്ന കാര്യം, ഓക്കെ, ഞാൻ ജനം ടി വി പോകുന്നു, നിങ്ങൾക്ക് എന്തുകൊണ്ട് മറ്റ് ചാനലിൽ പൊക്കൂടാ?
ഉം,
എന്ത് നിങ്ങൾ പോവാത്തെ?
ഉം.
അപ്പം നിങ്ങളെവിടെയും പോകുന്നില്ല ഇതിനെ.
അത് വിളിക്കണേ.
ഇനി ഒരു ചാനലും വിളിച്ചില്ല എന്നുള്ളത് പോട്ടെ, നിങ്ങൾക്ക് നിങ്ങളെ സ്വന്തം വാളിലെങ്കിലും എന്തെങ്കിലും കാര്യം എഴുതിയിട്ടൂടെ? ആ ഫേസ്ബുക്കിൽ പൂച്ച പെറ്റ കിടക്കുകയാണ്, ഡൈനോസർ പെറ്റ കിടക്കുകയാണെന്ന് വേണമെങ്കിൽ പറയാം.
അതെ. ഉം,
ഇതാണ് അവസ്ഥ. അപ്പോൾ നിങ്ങൾക്കിത് പറയാൻ പേടിയാണ്, നിങ്ങൾക്കിത് പറ്റുന്നില്ല, ഭീരുക്കളാണ് നിങ്ങൾ, ഏഴാങ്കൂലികളാണ് നമ്മൾ പറയുന്നത്.
അതെ.
അതുകൊണ്ടാണ്. എന്നിട്ട് പോകുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ കിട്ടുന്ന വേദിയിൽ ഇത് പോയി പറഞ്ഞത് കൂടുതൽ ആളുകൾക്ക് എത്തി. ഓ അബ്ദുള്ള എന്ന് പറയുന്ന രീതിയിലേക്ക് ഇത് മാറി ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ, ആ പറയുന്ന രീതിയിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ അതിലൊരു വലിയ പങ്ക് എനിക്കുണ്ടെന്ന് തന്നെയാണ് ഞാൻ പറയുക. കാരണം എന്താണ്, ആ ഒരു സോഷ്യൽ പ്രഷർ ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം.
ഉം,
അതിനു വേണ്ടിയുള്ള പ്രേരണകൾ ഉണ്ടാക്കുക എന്നുള്ളതാണ്. അല്ലാതെ നമ്മൾ ആരെയും കൊല്ലാനോ കൊല വിളിക്കാനോ ഒന്നും നമ്മൾ പോകുന്നില്ല.
ഉം,
ഇത് ഈ സാഹചര്യങ്ങൾ ഒരുക്കി കൊടുക്കുക എന്നുള്ളത് മാത്രമേ നമ്മൾ ചെയ്യേണ്ടുള്ളൂ. അതിനുള്ള ആ ഒരു ധൈര്യം കൊടുക്കുക എന്നുള്ളത് അത് നിങ്ങൾക്ക് ആർക്കും ചെയ്യാം. അത് നിങ്ങൾക്ക് കിട്ടുന്ന വേദിയിൽ നിങ്ങൾ ചെയ്യുക. ഇനി എവിടെയും കിട്ടിയില്ലെങ്കിൽ സ്വന്തം ഫേസ്ബുക്ക് വാളിലെങ്കിലും ചെയ്യുക. ഇതൊന്നും ചെയ്യാതെ തിന്നയില്ല തീറ്റിക്കുകയില്ല എന്ന് പറഞ്ഞ മാതിരി നിന്ന് കഴിഞ്ഞാൽ നമുക്കതിനെ പറയാനുള്ളത് എപ്പോഴും പറയുന്ന കാര്യം തന്നെ, ഈ എന്താണ് പുൽക്കൂട്ടിലെ പുൽത്തൊട്ടിയിലെ ചാവാലി പട്ടികളാകാതിരിക്കുക. അങ്ങനെ ആ ആകുന്ന തരത്തിലുള്ള ആ നിലപാടുകളാണ് ഇന്നത്തെ ഇവിടുത്തെ ഈ യുക്തിവാദികളും അതുപോലെ തന്നെ ചില എക്സ് മുസ്ലിം മദ്രസ ഉസ്താദുമാരും സദറുമാരും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. സോ അത് നിങ്ങൾ തിരിച്ചറിയുക, അത് നമ്മൾ ചൂണ്ടിക്കാണിക്കും. ഇപ്പോൾ അതെ, മുസ്ലിങ്ങളായിട്ടുള്ള ആളുകൾ പോലും ഇത് വിളിച്ചിട്ട് ഇതുപോലെ ധൈര്യത്തിൽ പറയുമ്പോൾ അതിൻ്റെ ഒരു പത്തിലൊന്ന് ധൈര്യമെങ്കിലും നിങ്ങൾ കാണിക്കുന്ന ഞാൻ പറയാം. പിന്നെ എന്തുട്ട് സ്വ സ്വതന്ത്ര ഇന്ത്യ എന്നാണ് നിങ്ങൾ ഈ പറഞ്ഞുകൊണ്ട് നടക്കുന്നത്? നാണമില്ല എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. എന്നിട്ട് ബാക്കിയുള്ള ആളുകൾക്ക് ധൈര്യമില്ല, ഭീരുവാണെന്നൊക്കെ പറഞ്ഞു. നിങ്ങളാണ് ഏഴാം കൂലികളായിട്ട് നടക്കുന്നത്, ഈ തരത്തിലുള്ള ജിഹാദികൾക്ക് കൂട്ടിക്കൊടുപ്പുമായിട്ട് നടത്തുന്ന നടക്കുന്ന ഏഴാം കൂലികൾ. അതാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ആ കൂട്ടിക്കൊടുപ്പ് നിങ്ങൾ നിർത്തുക. ഇത് ഒന്ന് മനസ്സിലാക്കുക എന്നുള്ളതാണ് ഈ പ്രതികരണങ്ങളിലൂടെ പോയപ്പോൾ നമ്മളുടെ ലക്ഷ്യം ഉണ്ടായിരുന്നത്. സോ ഇത് ഏതാണ്ട് അവസാനിക്കുകയാണ്. എന്തെങ്കിലും ഉണ്ടോ അവസാനമായിട്ട്? ഇല്ലെങ്കിൽ നമുക്ക് മെല്ലെ
ഒന്നുമില്ല, വളരെ നല്ല കോളറായിരുന്നു മുന്നേ വിളിച്ചത്.
യെസ്, അഭിമാനം തോന്നി, അഭിമാനം തോന്നി ആ കോളറിൻ്റെ ശബ്ദം കേൾക്കാൻ കഴിഞ്ഞതിൽ.
വീണ്ടും വിളിക്കാം ഇജാസ്.
നമുക്കൊക്കെ ഒരു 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 അക്കംപ്ലിഷ്ഡ് ഫീലിംഗ് അല്ലേ?
തീർച്ചയായിട്ടും.
യാ, നമ്മളെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. മറ്റു രീതിയിൽ സപ്പോർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിലുണ്ട്. നിങ്ങളുടെ ഓരോ ലൈക്കും ഷെയറും അതുപോലെ കമൻ്റ് ഇടുന്നതും ഇതിൽ ഈ വീഡിയോ അതിൻ്റെ താഴെ വരുന്ന കമൻറ്റുകൾക്ക് നിങ്ങൾ പ്രതികരിക്കുന്നതെല്ലാം തന്നെ വീഡിയോയുടെ റീച്ച് കൂടുന്നതിന് വലിയ തോതിൽ ഉപകാരപ്പെടുന്ന സംഗതിയാണ്. അപ്പോൾ അതുകൊണ്ട് അതിൽ നിങ്ങൾ ഏർപ്പെടണം എന്നും കൂടി ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. മറ്റുള്ള രീതിയിലുള്ള സപ്പോർട്ട് തുടർന്നും നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നു.